നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കെതിരെയുള്ള രണ്ടാം ടെസ്റ്റിൽ കനത്ത പരാജയമാണല്ലോ England ഏറ്റുവാങ്ങിയത്. 336 റൺസിന് അവർ എജ്ബാസ്റ്റനിൽ തോറ്റു. പിന്നാലെ ആ തോൽവി കഴിഞ്ഞ ഉടനെ England മൂന്നാം ടെസ്റ്റിനുള്ള സ്ക്വാഡിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. മൂന്നാം ടെസ്റ്റ് ലോർഡ്സിലാണ് നടക്കുന്നത്. മത്സരം ജൂലൈ 10 മുതലാണ്. ആ ടെസ്റ്റിനുള്ള സ്ക്വാഡിലേക്ക് ഒരു താരത്തെ കൂടി അവർ ആഡ് ചെയ്തിരിക്കുകയാണ്. ഗസ് അറ്റ്കിൻസനെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നു. അപ്പം ഒരു ബൗളറെ കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി ബൗളിംഗ് ലൈനപ്പ് ശക്തമാക്കാനുള്ള ശ്രമത്തിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ജോഫ്രെ ആർച്ചറെ കഴിഞ്ഞ ടെസ്റ്റിന് മുമ്പ് തന്നെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹം ഒരു പക്ഷേ ലോർഡ്സിൽ കളിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ England ഇൻ്റെ ഈ പുതിയ സ്ക്വാഡിലേക്ക്, അതായത് അപ്ഡേറ്റഡ് സ്ക്വാഡിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സ്ക്വാഡിലുള്ളത് ക്യാപ്റ്റൻ Ben Stokes, പിന്നെ Jofra Archer, Gus Atkinson, Shoaib Bashir, Jacob Bethell, Harry Brook, Brydon Carse, Sam Cook, Zak Crawley, Ben Duckett, Jamie Overton, Ollie Pope, Joe Root, Jamie Smith, Josh Tongue, Chris Woakes. എന്തായാലും ആദ്യ ടെസ്റ്റിൽ അവർ 5 വിക്കറ്റിന് വിജയിച്ചു. രണ്ടാം ടെസ്റ്റിൽ ഭീമമായ തോൽവി ഏറ്റുവാങ്ങി. പരമ്പര 1-1 സമനിലയിലാണ്. വളരെ ക്രൂഷ്യലായിരിക്കും ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.